നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജ് അതിക്രൂര റാഗിംഗ്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്ന് മാസമായി ക്രൂരമായ റാഗിങ്ങിന് വിധേയരാക്കിയ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളായ kottayam Moonnilavu Keeriplackal Samuel, Wayanad Nadavayal Njaravalath Jeeva, Malappuram സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽ ജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, kottayam Koruthode Nedungad Vivek എന്നിവരാണ് അറസ്റ്റിലായത്. കോളേജ് തുറന്ന ദിവസം മുതലാണ് ഹോസ്റ്റലിൽ റാഗിംഗ് അരങ്ങേറിയത്. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ നാല് മുതൽ തിങ്കളാഴ്ച വരെ തിരുവനന്തപുരം സ്വദേശികളായ ആറ് വിദ്യാർത്ഥികളാണ് റാഗിങ്ങിന് വിധേയരായത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയും കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് ക്രൂരപീഡനം നടത്തുന്നത്. ശരീരമാസകലം വരഞ്ഞ് മുറിവുണ്ടാക്കിയതായും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചിരുന്നുവെന്ന് പരാതിയുണ്ട്. ലോഷൻ വീണ് വേദനയെടുത്ത് പുളയുമ്പോൾ വായിലും ശരീരഭാഗങ്ങളും ക്രീം തേച്ച് പിടിപ്പിക്കും. നഗ്നരാക്കി നിർത്തി സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിക്കുന്നതിനായി ഊഴമിട്ട് പിരിവെടുത്തിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് ക്രൂരമായ റാഗിംഗ് നടന്നത്. പീഡനം പുറത്തറിയാതിരിക്കാൻ റാഗിങ്ങിന് വിധേയരാകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ച് മദ്യം നൽകി വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തും. ഈ വീഡിയോ പുറത്തായാൽ പഠനം തന്നെ നിലയ്ക്കുമെന്ന ഭയത്താൽ പീഡനത്തിനിരയായവർ വിവരം പുറത്തു പറഞ്ഞില്ല. നിലവിൽ അഞ്ചുപേരെയാണ് അറസ്റ്റ് ചെയ്തതെങ്കിലും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഇരയായ വിദ്യാർത്ഥികളിൽ ഒരാളോട് സീനിയർ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച പണം ആവശ്യപ്പെട്ടു. ഇത് നൽകാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ക്രൂരമായ മർദ്ദനമുണ്ടായി. ഇത് സഹിക്കവയ്യാതെ വിദ്യാർത്ഥി രക്ഷിതാക്കളെ വിവരമറിയിച്ചു. രക്ഷിതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്. തുടക്കത്തിൽ തർക്കമെന്ന് കരുതിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണത്തിലാണ് റാഗിംഗ് വിവരങ്ങൾ പുറത്തുവന്നത്. Gandhinagar S H O T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ആശുപത്രികളിൽ എത്തുന്ന രോഗികളെ ഇനി ചികിത്സിക്കേണ്ട മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലൊരു ക്രൂരതയുടെ നേതാക്കളെന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സമീപകാലത്തെങ്ങും കേട്ടുകേൾവിയില്ലാത്ത പൈശാചികമായ പ്രവൃത്തികളാണ് ഈ വിദ്യാർത്ഥികളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എല്ലാ മാസവും ഞങ്ങൾ കുട്ടികൾക്ക് ചെലവിന് പൈസ അയച്ചു കൊടുത്തിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല എന്നായിരുന്നു റാഗിങ്ങിനിരയായ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവ് പ്രതികരിച്ചത്. ഇന്നലെ ഉച്ചയോടെ ക്ലാസ് ടീച്ചർ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുന്നത്. ഞങ്ങളെ പരാതി കൊടുക്കാൻ വരുന്നുണ്ടോ എന്ന് ടീച്ചർ ചോദിച്ചു. മകനോട് ചോദിച്ചപ്പോൾ പപ്പ വരണ്ട എന്ന മകൻ പറഞ്ഞത്. ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും പറയാഞ്ഞത് എന്നാണ് ഈ രക്ഷകർത്താവ് പ്രതികരിച്ചത്. പ്രിൻസിപ്പൽ പരാതി കൊടുത്ത ശേഷമാണ് വിദ്യാർത്ഥികളെ മാതാപിതാക്കൾ പോലും ഇക്കാര്യം അറിയുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ നഗ്നചിത്രങ്ങൾ പകർത്തിയതിൽ കേസെടുത്തിട്ടുണ്ട് പോലീസ്. ഇടുക്കി ഏലപ്പാറ സ്വദേശികളായ ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ആറുപേരെ പ്രതികൾ മാസങ്ങളോളം ക്രൂരമായി റാഗിംഗ് ചെയ്തിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രതികൾ നിരന്തരമായി വിദ്യാർത്ഥികളോട് പണം ആവശ്യപ്പെട്ടിരുന്നതായും പരാതിയുണ്ട്.
റാഗിംഗ് ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. B N S one one eight, three zero eight, three five one എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. അതേസമയം അറസ്റ്റിലായ പ്രതികളെ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. ഇന്ന് പുലർച്ചെ ഹോസ്റ്റലിൽ നിന്നാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളെയും പ്രിൻസിപ്പലിനെയും പരാതിയിന്മേലായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. സീനിയർ വിദ്യാർത്ഥികൾ കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കുകയും ചെയ്തതാണ് വിദ്യാർത്ഥികൾ പരാതിയിൽ പറയുന്നത്. മൂന്ന് മാസത്തോളം പീഡനങ്ങൾ തുടർന്നുവെന്നും വിദ്യാർത്ഥികൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.